ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് വിജയിച്ച ജനപ്രതിനിധികൾക്ക് നൽകിയ സ്വീകരണത്തോടനുബന്ധിച്ച് ഡാണ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച ആഹ്ലാദ പ്രകടനം മുനിസിപ്പൽ ടൗൺ ഹാളിൽ സമാപിച്ചു. തുടർന്ന് ചേർന്ന സ്വീകരണ സമ്മേളനം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് ടാജറ്റ് ഉദ്ഘാടനം ചെയ്തു. ഇരിങ്ങാലക്കുട ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സോമൻ ചിറ്റേത്ത് അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ municipal chairman M P Jackson, KPCC general secretary Sonia ഗിരി, ജില്ലാ കോൺഗ്രസ് committee general secretary advocate Satheesh Vimalan, Kattoor block Congress committee president Shato Kurian, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് സനൽ കല്ലൂക്കാരൻ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റുമാരായ മോളി ബാബു, ഗീത മനോജ്, മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ ചിന്താ ധർമ്മരാജൻ, ജില്ലാ പഞ്ചായത്ത് അംഗം കാവ്യ രഞ്ജിത്ത്, ആളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോസിലി ഫ്രാൻസിസ് എന്നിവർ പ്രസംഗിച്ചു.
ഇത്തരത്തിലുള്ളൊരു വിജയം നമുക്ക് സമ്മാനിക്കുമ്പോൾ നമുക്ക് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കത്തിലേക്കുള്ള ഒരു പ്രയാണം കൂടിയാണ്. ഇങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായി തീർന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ഒരു 10 വർഷക്കാലത്തെ നമ്മുടെ ഒരു തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പരിശോധിച്ചാൽ നമുക്ക് വിജയം കൈവിട്ടു പോകുന്ന ഒരു സാഹചര്യമാണ്. നമുക്ക് ഇരിങ്ങാലക്കുടയെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിച്ചതുപോലെ മുനിസിപ്പൽ കൗൺസിൽ ലഭിക്കുന്നുണ്ടെങ്കിലും മറ്റുള്ള പഞ്ചായത്തുകളിലേക്കൊന്നും കടന്നു ചെല്ലാൻ പറ്റാത്തൊരു സാഹചര്യമായി. ഇന്ന് ആ സാഹചര്യത്തിന് മാറ്റം വന്നിരിക്കുകയാണ്. ആ മാറ്റം വന്നത് ഇവിടെ ശ്രീ സോമൻ ചിറ്റേത്ത് സൂചിപ്പിച്ചതുപോലെ ഏതൊരു തെരഞ്ഞെടുപ്പ് വിജയത്തിൻ്റെയും അല്ലെങ്കിൽ അതിൻ്റെ ആരംഭം കുറിക്കുന്നത് അതിൻ്റെ മുന്നൊരുക്കം തന്നെയാണ്. നമ്മൾ കഴിഞ്ഞ മെയ് മാസം തൊട്ടാണ് ഇതിനുള്ളൊരു മുന്നൊരുക്കം ആരംഭിച്ചത്. ആ മുന്നൊരുക്കത്തിലൂടെ എല്ലാവരെയും ഒന്നാക്കിയെടുക്കാൻ സാധിക്കുകയും അത്തരത്തിൽ നമുക്ക് ഒരുമിച്ച് പോകാൻ സാധിച്ചപ്പോഴാണ് നമുക്ക് ഈ വിജയം കൈവന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പാർട്ടിയുടെ മാത്രമല്ല, കൈ ചിഹ്നത്തിൻ്റെ, അതുകൊണ്ട് മാത്രമല്ല സ്ഥാനാർത്ഥികളുടെ മികവിലൂടെ, അതുകൊണ്ട് മാത്രമല്ല ഇവിടെ ഇരിക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും യാതൊന്നും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലോ മറ്റോ ഒന്നും ഒരു ലാഭേച്ഛ കൂടാതെ എൻ്റെ നെഞ്ചിലേറ്റിയ വികാരമാണ് മൂവർണ്ണ പതാക എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും പ്രവർത്തിച്ചത് കൊണ്ട് മാത്രമാണ് നമുക്ക് ഈ വിജയം സമ്മാനിക്കാനായത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.